തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നപ്പോൾ പോരുവഴിയിൽ ദമ്പതികൾക്ക് ഇരട്ടി മധുരം. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് മലനട ഡിവിഷനിൽ നിന്നും മത്സരിച്ച ബിജെപി സ്ഥാനാർത്ഥി നിഖിൽ മനോഹർ വിജയിച്ചു. പോരുവഴി പഞ്ചായത്ത് എട്ടാം വാർഡിൽ മത്സരിച്ച ഭാര്യ രേഷ്മ നിഖിലും വിജയിച്ചു.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നപ്പോൾ കൊല്ലം പോരുവഴിയിൽ ദമ്പതികൾക്ക് ഇരട്ടി മധുരം. തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഭാര്യയും ഭർത്താവും വിജയം സ്വന്തമാക്കി.
സന്തോഷത്തിന് അതിരില്ല, ഒരുപാട് സന്തോഷം. ഞാൻ ഈ വിജയം എന്റെ പാർട്ടിക്ക് സമർപ്പിക്കുകയാണ്. കാരണം കഴിഞ്ഞ നാളുകളിലൊന്നും ബിജെപിക്ക് ഇത്തരത്തിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. സാധാരണ വാർഡിലൊക്കെ വോട്ട് ചോദിച്ചിട്ട് പോകുന്ന ഒരു സിസ്റ്റമായിരുന്നു ബിജെപി ഉണ്ടായിരുന്നത്. പക്ഷേ അതെല്ലാം വ്യത്യാസപ്പെട്ടുകൊണ്ട് ബ്ലോക്കിലേക്കും ജില്ലയിലേക്കും വോട്ട് ചോദിപ്പിച്ച് മൂന്നും താമരയ്ക്ക് കുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മുഴുവൻ പ്രവർത്തകരും എന്റെ ബ്ലോക്ക് ഡിവിഷനിൽ വരുന്ന 10 വാർഡിലും കയറിയത്. അതിന്റെ ഒരു മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. അത് പട്ടിണി കിടന്നും രാത്രികാലങ്ങളിൽ ഉറക്കൊഴിച്ചും എന്റെ പാർട്ടി പ്രവർത്തകരുടെ കഷ്ടപ്പാടിന്റെ വിജയമാണ്. അതുകൊണ്ട് തന്നെ ഈ വിജയം പാർട്ടിക്ക് സമർപ്പിക്കുകയാണ്. അതോടൊപ്പം എട്ടാം വാർഡിലെ ജനങ്ങൾ കൂടി ഈ വാർഡ് ഈ വിജയം സമർപ്പിക്കുന്നു. കാരണം ചരിത്ര ഭൂരിപക്ഷമാണ്. എട്ടാം വാർഡിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിലാണ് വിജയിപ്പിച്ചത്. ഏകദേശം പോൾ ചെയ്തതിന്റെ 70 ശതമാനത്തോളം വോട്ടുകളും വാർഡിലേക്കും ബ്ലോക്കിലേക്കും ഞങ്ങൾക്ക് തന്ന്, അതും ജില്ലാ സ്ഥാനാർത്ഥിക്ക് പോലും അവിടെ ലീഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പാർട്ടിയെ നെഞ്ചോട് ചേർത്ത, ഞങ്ങളെ നെഞ്ചോട് ചേർത്ത എട്ടാം വാർഡിലെ ജനങ്ങൾക്ക് പ്രത്യേകമായി നന്ദി അറിയിക്കുകയാണ്.
ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് മലനട ഡിവിഷനിൽ നിന്നാണ് ബിജെപി സ്ഥാനാർത്ഥിയായ നിഖിൽ മനോഹർ വിജയിച്ചത്. പോരുവഴി പഞ്ചായത്ത് എട്ടാം വാർഡിൽ മത്സരിച്ച ഭാര്യ രേഷ്മ നിഖിലും വിജയിച്ചു. അതേസമയം കൊല്ലം ജില്ലാ പഞ്ചായത്തിൽ എൽഡിഎഫ് ലീഡ് നിലനിർത്തി. News bureau, Sasthamkotta.